Odiyan നാലാം ആഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ്. ആദ്യ ദിനം ഇത്രയധികം ഡീഗ്രേഡിംഗ് നേരിടേണ്ടി വന്നിട്ടും കണ്ണഞ്ചിപ്പിക്കുന്ന ഇങ്ങനെയൊരു തിരിച്ചുവരവ് മറ്റൊരു മലയാള ചിത്രത്തിനും ഉണ്ടായിട്ടില്ല. ഒടിയനെയും ലാലേട്ടനെയും അത്രയധികം സ്നേഹിച്ച കുടുംബ പ്രേക്ഷകർ തന്നെയാണ് വമ്പൻ വിജയം സ്വന്തമാക്കാൻ സഹായിച്ചത്. വിജയകരമായ നാലാം വാരത്തിലും നൂറ്റി ഇരുപത്തി ആറ് തിയേറ്ററുകളിലായി ദിനംപ്രതി മുന്നൂറ്റി എൺപത്തി ആറ് ഷോകളാണ് ഒടിയനുള്ളത്. തേങ്കുറിശ്ശിയിലെ അവസാന ഒടിയനായ മാണിക്യന്റെ ജീവിതം വരച്ചു കാട്ടിയ ശ്രീകുമാർ മേനോന്റെ ചിത്രം അതിന്റെ അവതരണത്തിലും കഥാതന്തുവിലും ഉള്ള വ്യത്യസ്തത കൊണ്ട് പ്രേക്ഷകർക്ക് വേറിട്ടൊരു അനുഭവമാണ് പകർന്നത്. ചിത്രത്തിലെ ഗാനങ്ങളും Mohanlal Manju Warrier കോമ്പിനേഷനും ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റി. ഡിസംബർ പതിനാലിന് റിലീസ് ചെയ്ത ചിത്രം ഇതിനോടകം കേരളത്തിൽ പതിനാറായിരത്തി ഇരുന്നൂറോളം ഷോയാണ് പൂർത്തിയാക്കിയത്. ക്രിസ്മസ് റിലീസായി തമിഴ്, മലയാളം, ഹിന്ദി തുടങ്ങിയ ഭാഷകളിലെ പത്തോളം ചിത്രങ്ങൾ കേരളത്തിൽ റിലീസായിട്ടുണ്ട്. എന്നിട്ടും അതിനെയെല്ലാം മറികടന്നാണ് Odiyan വിജയം കുറിക്കുന്നത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിച്ച ചിത്രം കഴിഞ്ഞ വർഷം റിലീസായ ചിത്രങ്ങളിൽ ഏറ്റവും വലിയ വിജയം നേടിയ ചിത്രമായി മാറിക്കഴിഞ്ഞു. ഈ വിജയം കളക്ഷന്റെ കണക്ക് കൊണ്ട് തന്നെയാണ് പറയുന്നതും. കാരണം കഴിഞ്ഞ വർഷം ഇറങ്ങിയ ചിത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ വാരിക്കൂട്ടിയ സിനിമയും Odiyan തന്നെ.